മലയാള സിനിമയ്ക്ക് നിരവധി നടിമാരെ സംഭാവന ചെയ്ത സംവിധായകനാണ് ലാൽ ജോസ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമര എന്ന സിനിമയിലൂടെയാണ് അർച്ചന കവി അഭിനയ രംഗത്തേക്ക് തുടക്കം കുറിച്ചത്. പഴയകാല സിനിമയായ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥ റീമേക്ക് ചെയ്തതാണ് നീലത്താമര. മുമ്പ് നടി അംബിക ചെയ്ത കഥാപാത്രത്തെയാണ് അർച്ചന കവി വീണ്ടും അവതരിപ്പിച്ചത്. ചിത്രം വൻ ഹിറ്റായതോടെ നായികയായ അർച്ചനയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് mummy and me, honey bee, അഭിയും ഞാനും, ദൂരം തുടങ്ങിയ നിരവധി സിനിമകളിൽ നായികയായി. കരിയറിൽ സജീവമായി നിൽക്കുമ്പോഴാണ് താരം വിവാഹിതയായത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു വിവാഹം. അബീഷ് മാത്യു ആയിരുന്നു വരൻ. അബീഷ് ഒരു സ്റ്റാൻഡപ്പ് കോമേഡിയൻ ആയിരുന്നു. വിവാഹശേഷം നടി അഭിനയ രംഗത്തു നിന്നും വിട്ടുനിന്നു. ഗൾഫ് രാജ്യത്ത് റേഡിയോ ജോക്കിയായി അർച്ചന ജോലി ചെയ്തിരുന്നു. മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലും അർച്ചന സജീവമായിരുന്നു. ആദ്യമൊക്കെ നല്ല രീതിയിലായിരുന്നു ഇവരുടെ ദാമ്പത്യം. പക്ഷേ പിന്നീട് ചില അസ്വാരസ്യങ്ങൾ ഇരുവർക്കുമിടയിൽ ഉണ്ടായി. അതോടെ ഇവർ വിവാഹമോചിതരായി എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ ഇതിനോടൊന്നും തന്നെ അർച്ചന കവി പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ അർച്ചന തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ടത് വ്യത്യസ്തമായ കാര്യങ്ങളാണ് എന്ന തിരിച്ചറിവാണ് വേർപിരിയാൻ കാരണം. ഞാൻ പരുഷമായി പെരുമാറുന്ന ആളല്ല. ഇപ്പോഴും അവൻ്റെ കുടുംബവുമായി നല്ല ബന്ധമുണ്ട്. അവൻ വളരെ സെൻസിറ്റീവായ വ്യക്തിയാണ്. ഇങ്ങനെയാണ് തൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നടി പങ്കുവച്ചത്. തന്നെ അലട്ടിയ അസുഖത്തെക്കുറിച്ചും താരം കുറിപ്പിൽ പറയുന്നുണ്ട്. എല്ലാ മാസത്തെയും പതിനഞ്ച് ദിവസം പ്രയാസകരമായിരിക്കും. അതിനാൽ അഭിനയിക്കുമ്പോൾ ചില വികാരങ്ങൾ കാണിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ എനിക്ക് ഓവർ ആക്ട് ചെയ്യേണ്ടി വരും. ഞാൻ കരുതിയത് എനിക്ക് ബൈപോളർ ആണെന്നായിരുന്നു. ഒരിക്കൽ പള്ളിയിൽ വെച്ച് തകർന്നു പോകും എന്ന് തോന്നി. പക്ഷെ സീനാക്കണ്ട എന്ന് കരുതി സ്വയം നിയന്ത്രിച്ചു. വീട്ടിലെത്തിയ ശേഷം രണ്ട് ദിവസം കരച്ചിലായിരുന്നു. ഒടുവിൽ തനിക്ക് സഹായം വേണം എന്ന് അമ്മയോട് പറയുകയായിരുന്നു. ഇങ്ങനെയാണ് അർച്ചന തൻ്റെ അസുഖ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നുമല്ല വിവാഹമോചനത്തിലേക്ക് നയിച്ചത് എന്നും അർച്ചന കവി കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.